ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയായ പെരുമ്പാവൂർ അശമന്നൂർ നൂലേലി മുടശ്ശേരി സവാദ് എന്ന മുപ്പത്തിയെട്ടുകാരനെ ഇക്കഴിഞ്ഞ പതിമൂന്ന് വർഷം മാസപ്പടി നൽകി, മാറി മാറി താമസിക്കാൻ വീടുകൾ നൽകി, ധൈര്യം നൽകി പിടിക്കപ്പെടാതിരിക്കാൻ എവിടെയൊക്കെയാണ് കോടികൾ എറിഞ്ഞതെന്നറിയില്ല. ആരാണ് അവരെയൊക്കെ ഒന്നില്ലാതെ പിടികൂടുമെന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ പറയുന്നത്. ഒരാളും രക്ഷപ്പെടില്ല. ഒരു നിരപരാധിയായ വ്യക്തിയുടെ കൈ കൈത്തണ്ട വെട്ടിയെറിഞ്ഞിട്ട് ആ മഴുവുമായി പോകുകയാണ്. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഡോറിൽ കൊട്ടി മുമ്പിൽ നിന്ന് കുറെ ആളുകളുണ്ട്, എല്ലാവരുടെയും കയ്യിൽ ആയുധങ്ങൾ. ആ മനുഷ്യന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കുടുംബമുണ്ട് മുന്നിൽ, കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം പോയിട്ട് വരുന്നത്. ഡോറിൽ കൊട്ടുന്നു, കാറ് നിർത്തുന്നു, പിടിച്ചിറക്കുന്നു, കാർ അടിച്ചു പൊളിക്കുന്നു ഈ സവാദ് തന്നെ. എന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ വെട്ടി മാറ്റുന്നു, ബോംബെറിഞ്ഞ് ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എത്രമാത്രം പ്ലാൻഡ് ആണെന്ന് നോക്കൂ കാര്യങ്ങൾ. ഇദ്ദേഹം പതിമൂന്ന് വർഷമായി ഒളിവിൽ കഴിയുവാണ്. ഈ ഒളിവിൽ കഴിഞ്ഞതൊന്നും വെറുതെ മിണ്ടാതിരിക്കാനായിരുന്നില്ല. നിരവധി ആളുകളുമായി രഹസ്യ ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ എൻ ഐ എ പുറത്തുവിടുന്ന വിവരങ്ങൾ. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ മട്ടന്നൂർ മേഖലയിലെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും തൊട്ട് സംസ്ഥാന നേതാക്കളുമായും വിദേശത്ത് നിന്നും ഫണ്ട് നൽകി സഹായിക്കുന്ന ആളുകളുമൊക്കെയായി നിരവധി പേരുമായിട്ടാണ് ഇയാൾ ഫോണിൽ രഹസ്യമായി ബന്ധപ്പെട്ടിരുന്നത്. ഇയാൾ പലപ്പോഴും അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ചിട്ടാണ് ഫോൺ ഉപയോഗിച്ചിരുന്നത്. അവരുടെ ഫോണ് സംശയിക്കില്ലല്ലോ. ആശാരിപ്പണിക്കാരനാണ് എന്ന പേരിൽ ജീവിച്ചിരുന്ന സവാദിന് സ്പോൺസർമാരിൽ നിന്നും കോടികളാണ് ലഭിച്ചത്. മട്ടന്നൂർ ബേരയിൽ നിന്നും സ്ഥലം മാറി ഭാര്യയുടെ ജില്ലയായ കാസർഗോട്ട് ലക്ഷക്കണക്കിന് രൂപ സ്വന്തമായി വീടിന് ഇയാൾ അഡ്വാൻസ് കൊടുത്തതായും ഇത് പോപ്പുലർ ഫ്രണ്ടിന്റെ സ്പോൺസർ നൽകിയതും എന്നാണ് വിവരം ഇപ്പോൾ എൻ ഐ എ പുറത്തുവിടുന്നത്. എന്നാൽ നേരിട്ട് ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ ഒളിവിൽ കഴിഞ്ഞ സമയത്ത് സവാദ് ഏറെ ശ്രദ്ധിച്ചിരുന്നു. ഒരു കാരണവശാലും തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ മുന്നറിയിപ്പ് മുൻകരുതലുകളുമൊക്കെയായിരുന്നു സവാദ് എടുത്തിരുന്നത്.
മട്ടന്നൂർ ബേരയിൽ തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ബീഹാറി സ്വദേശികളായ കാർപ്പന്റർ പണിക്കാരുടെ ഫോണുകളാണ് ഇയാൾ പല അവസരങ്ങളിലും ഉപയോഗിച്ചിരുന്നത്. ഇക്കാര്യം തൊഴിലാളികൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഫോണുകൾ പരിശോധിച്ചാൽ സവാദ് ആർക്കാണ് വിളിച്ചിരുന്നത് എന്ന് തിരിച്ചു കിട്ടുമെന്ന് എൻ ഐ എ പറഞ്ഞു. വളരെ ശാന്തശീലനും മാന്യമായി പെരുമാറുന്നവനുമായ സവാദ് മിതഭാഷിയായിരുന്നു എന്ന്, തൊഴിൽപരമായ കാര്യങ്ങൾ മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ എന്നാണ് ഇവര് പറയുന്നത്. കൂടുതൽ സംസാരിച്ചാൽ തിരിച്ചറിഞ്ഞു പോകില്ലേ, കൂടുതൽ സംസാരിക്കേണ്ടി വരില്ലേ? മറ്റത് അയാൾ ഒരുപാട് മിങ്കിൾ ചെയ്യുന്ന ആളല്ല. ശരി, വിട്ടു. ഇവര് പിന്നീട് സവാദ് അറസ്റ്റിലായതിനു ശേഷം ഇയാളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്, കൂടെ പണിയുന്ന ആളുകൾ തന്നെ. കുടുംബവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി കാസർഗോഡ് ഭാര്യയുമായി നാട്ടിൽ പോയ സമയത്ത് ഭാര്യയുടേതുൾപ്പെടെയുള്ളവരുടെ മൊബൈൽ ഫോൺ മാറ്റിവെച്ചതും സവാദ് കൃത്യമായി ജാഗ്രത പാലിച്ചു തന്നെയായിരുന്നു. എന്നിട്ടും ഭാര്യയ്ക്ക് സംശയം തോന്നാത്തത് എന്താ? ഭാര്യയ്ക്കറിയാം ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിലെ പിടികിട്ട പുള്ളിയാണ്, ഏത് സമയത്ത് വേണമെങ്കിലും കെട്ടിയോൻ പിടിക്കപ്പെടുമെന്നറിയാം. അതുകൊണ്ടാണ് ഖദീജ പോലും വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതിരുന്നത്, ഭർത്താവ് പിടിക്കപ്പെടുമെന്നുള്ള ഭയത്താൽ. ഫോൺ ഒഴിവാക്കുന്നത് എന്തിനാണ് എന്ന് അടുത്ത ബന്ധു ചോദിച്ചു. നാട്ടിലൊരു കേസുണ്ടെന്ന് മറുപടി പറഞ്ഞ് രക്ഷപ്പെട്ടു. തൽക്കാലം തടിയൂരി. സവാദിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ബന്ധുക്കളില്ല, കുടുംബക്കാരില്ല, അനാഥനാണ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് നാട്ടിൽ എന്ത് കേസ്? ഭാര്യയ്ക്കറിയില്ലായിരുന്നോ? എസ് ഡി പി ഐ പ്രവർത്തകനായ അമ്മായിയപ്പൻ അറിയില്ലായിരുന്നോ? അടുത്ത കാലത്ത് കാസർഗോഡ് ജില്ലയിൽ ഒരു വീടും സ്ഥലവും സ്വന്തമായി വാങ്ങുന്നതിനു വേണ്ടി സവാദ് അഡ്വാൻസ് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഇയാൾ കൂടെ താമസിച്ചിരുന്ന ബീഹാർ സ്വദേശികളുടെ ഫോൺ ഉപയോഗിച്ച് പലരെയും വിളിച്ച് പണം ചോദിച്ചിരുന്നു എന്നാണ് കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാർ തന്നെ പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയായിരുന്നു ഇയാൾ വിളിച്ചിരുന്നത് എന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ പി എഫ് ഐ നിരോധനമുള്ളത് കൊണ്ട് സ്വന്തമായി വീട് വാങ്ങുക എന്നത് ഇയാളുടെ നീക്കം പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. ഇത്രയും വലിയ തുക അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും എന്ന ഭയം കൂടി ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പണം അങ്ങനെ നൽകാതെ എങ്ങനെയെങ്കിലുമൊക്കെ തത്തിപ്പൊത്തി അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നത് അങ്ങനെയാണ്. ഇപ്പോ വീടും സ്ഥലവും വാങ്ങാൻ വേണ്ടി എന്തായിരുന്നാലും ലക്ഷങ്ങൾ കൊടുത്തു. ഇയാളുടെ പേരിലല്ല, സവാദ് എന്ന് പേര് കൊടുക്കേണ്ടി വരില്ലേ? ആധാർ കൊടുക്കാൻ പറ്റുമോ? വോട്ടർ I D കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. തൽക്കാലം ഭാര്യയുടെ പേരിൽ തന്നെ അതും ചെയ്തു. പി എഫ് ഐ നിരോധിക്കപ്പെടുകയും നേതാക്കൾ അറസ്റ്റിലാകുകയും ചെയ്ത സാഹചര്യത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിൽ വട്ടമിട്ട് പറന്നു.
താനും പിടിയിലാകുമെന്ന് സവാദ് ഭയപ്പെട്ടില്ല. കാരണം എന്താ? സവാദിനെ കുറിച്ച് ബംഗാളിലാണ്, നേപ്പാളിലാണ്, ബംഗ്ലാദേശിലാണ്, പാകിസ്ഥാനിലാണെന്നൊക്കെ പിടിക്കപ്പെട്ട ആളുകൾ പറഞ്ഞു. അതിനനുസരിച്ച് എൻ ഐ എ ഇങ്ങനെ തുടർന്ന് യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. അന്ന് സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന മട്ടന്നൂർ മേഖലയിലെ പി എഫ് ഐ പ്രവർത്തകരാണ് ഇയാളെ ആശാരിപ്പണിക്കാരനാണ് എന്ന വ്യാജേന സംരക്ഷിച്ചത്. കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ടാണ് ഇയാളെ അന്ന് കടത്തിയതെന്നാണ് വിവരം. കണ്ണൂരിലെ കടലോര ബീച്ചുകളിൽ പി എഫ് ഐക്ക് രഹസ്യമായ കേന്ദ്രങ്ങളുണ്ട് എന്ന് എൻ ഐ എ പറയുന്നു. മുഴപ്പിലങ്ങാട്, എടക്കാട്, ധർമ്മടം, തലശ്ശേരി തുടങ്ങിയ കണ്ണൂർ ഐക്കര വരെയുള്ള സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ പി എഫ് ഐ പ്രവർത്തകർ രഹസ്യ യോഗം ചേരുകയും ആയുധ പരിശീലനം നടത്തുകയും ചെയ്യുന്നുണ്ടത്രേ. ഇത്തരം ക്യാമ്പുകളിൽ പരിശീലകന്റെ റോളിൽ സവാദ് എത്തി എന്ന വിവരവും പുറത്തു വന്നു. സവാദിന്റെ ഒളിവ് ജീവിതം എങ്ങനെ സുരക്ഷിതമാക്കാം എന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടകളിൽ ഒന്ന് തന്നെയായിരുന്നു. ഈ ഒളിവ് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും നേതാക്കളും വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും എൻ ഐ എയുടെ വലയിൽപ്പെടുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇവർ സവാദുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരെല്ലാം സവാദിനെ സഹായിച്ച ആളുകളെല്ലാം ഒളിവിൽ പോയിട്ടുണ്ട്. എത്ര നാൾ അവർ ഒളിവിലിരിക്കും? ഏത് ഈറ്റില്ലത്തിൽ പോയി ഒളിച്ചാലും ശരി പൊക്കിയെടുക്കുമെന്നാണ് എൻ ഐ എ ചാലഞ്ച് ചെയ്തിട്ടുള്ളത്. അറസ്റ്റിലാകുന്നതിന് രണ്ടു ദിവസം മുമ്പ് തിങ്കളാഴ്ച ഉച്ചയോടെ സവാദിന്റെ വീട്ടിൽ രണ്ട് പേര് ഓട്ടോറിക്ഷയിൽ വന്നിരുന്നതായി അയൽവാസികൾ അന്വേഷണ ഏജൻസിക്ക് മൊഴി നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് ഇവരത് ശ്രദ്ധിച്ചത്? അധികമാരും ആ വീട്ടിലേക്ക് വരാറില്ല. ആ വീട്ടിൽ നിന്നാരും പുറത്തെങ്ങും പോകാറുമില്ല. സവാദിനെ അനാഥനാണ് എന്ന് തന്നെയാണല്ലോ നാട്ടിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഉറ്റവരുമില്ല, ഉടയവരുമില്ല, കുടുംബക്കാരുമില്ല. അധികം ആരുമായിട്ട് മിങ്കിൾ ചെയ്യാത്ത സവാദും ഖദീജയും ആർക്കും സംശയം തോന്നാത്ത രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയി. അപ്പോഴാണ് ഓട്ടോറിക്ഷയിൽ രണ്ടുപേര് വന്നിരുന്നതായിട്ട് അയൽവാസികൾ ശ്രദ്ധിച്ചത്. ഇവർ ആരാണ് എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. സവാദ് വീട് മാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി എത്തിയ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണ് ഇവരെന്നാണ് എൻ ഐ എ പറയുന്നത്. സവാദിന്റെ ജ്യേഷ്ഠന്റെ മക്കളാണ് തങ്ങളെന്നും തൊട്ടടുത്ത് വിൽപ്പനയ്ക്ക് വെച്ച സ്ഥലം നോക്കാനെത്തിയെന്നുമായിരുന്നു ഇവർ അയൽവാസിയായ ശ്രീധരനോട് പറഞ്ഞത് എന്ന് ശ്രീധരൻ പോലീസിന് മൊഴി നൽകി. മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ നിന്നും പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് സവാദിനെ സഹായിച്ചത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ. ഉള്ളാലിലെ ആരാധനാ കേന്ദ്രത്തിൽ നിന്നാണ് അനാഥനായ സവാദിനെ പരിചയപ്പെട്ടത് എന്ന സവാദിന്റെ ഭാര്യാപിതാവിന്റെ മൊഴി തീർത്തും എൻ ഐ എ വിശ്വസിച്ചിട്ടില്ല. അയാളെ പൊക്കിയെടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്തേ അടങ്ങും. സവാദിനെ ഒളിവിൽ പാർപ്പിക്കാനുള്ള ഒരു അവസരമായി പോപ്പുലർ ഫ്രണ്ട് ഈ വിവാഹത്തെ കാണുകയായിരുന്നു. സവാദിനെ ഒളിവിൽ പാർപ്പിക്കുന്നതിന് വേണ്ടി വിവാഹം ഒരു മറയാക്കുകയായിരുന്നു. എസ് ഡി പി ഐക്കാരന്റെ മകളെ തന്നെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു.
ഇത് തന്നെയാണ് എൻ ഐ എയും പറയുന്നത്. സവാദിന്റെ വിവാഹം പൂർണ്ണമായും പോപ്പുലർ ഫ്രണ്ട് സ്പോൺസേഡ് പ്രോഗ്രാമായിരുന്നു. വധുവിന് ആഭരണങ്ങൾ നൽകിയതും വിവാഹ ചടങ്ങുകൾ നടത്തിയതും മറ്റു കാര്യങ്ങൾ ഏകോപിപ്പിച്ചതുമെല്ലാം പോപ്പുലർ ഫ്രണ്ട് മിഷണറി തന്നെയായിരുന്നു അത്രേ. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയായിട്ടും ഒരിക്കൽ മാത്രമാണ് ഇയാൾ വിവാഹശേഷം ഭാര്യയെയും കൂട്ടി സ്വന്തം നാട്ടിലേക്ക് പോയത്. അപ്പോൾ ഭാര്യയ്ക്കറിയാമല്ലോ, നാട്ടുകാരെ കണ്ടല്ലോ, കുടുംബക്കാരെ കണ്ടല്ലോ, കൂട്ടുകുടുംബങ്ങളെയും സഹോദരങ്ങളെയും ഒക്കെ കണ്ടല്ലോ, അനാഥനല്ല എന്നറിയാമല്ലോ. എന്തേ ഒരിക്കൽ പോലും പിന്നീട് ഒരിക്കലും കൂടി അവിടെ പോകാൻ ഭാര്യ പറഞ്ഞില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവർക്കെല്ലാം അറിയാമായിരുന്നു. പിന്നെ ട്രെയിനിൽ കുറച്ചു നേരം പോയി, അത് കഴിഞ്ഞിട്ട് സൂപ്പർ ഫാസ്റ്റിൽ, കാരണം തിരിച്ചറിയരുതല്ലോ, പിന്നെ ഫാസ്റ്റ് പാസഞ്ചർ, ഇങ്ങനെ മാറി മാറി യാത്ര ചെയ്തപ്പോഴും ഭാര്യയ്ക്ക് സംശയമൊന്നും തോന്നിയില്ല. അബദ്ധത്തിൽ പോലും തന്റെയും കുടുംബത്തിന്റെയും ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കാൻ, ആരുടെയും ഫോണിലോ ക്യാമറയിലോ വരാതിരിക്കാൻ പ്രത്യേകം സവാദ് ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷാജഹാൻ എന്ന സവാദിനെ തിരിച്ചറിയാനും ആർക്കും കഴിയാതിരുന്നത്. എന്നാൽ സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും പ്രവർത്തകരും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങിയിരിക്കുകയാണ്. പതിമൂന്ന് വർഷമായിട്ടും സവാദിന്റെ പിന്നാലെ നടന്ന് സവാദിനെ പൊക്കിയെടുക്കാൻ എൻ ഐ എക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റഡിയിലുള്ള സവാദിനെ സഹായിച്ചതാരാണ് എന്ന് കണ്ടെത്താൻ എൻ ഐ എക്ക് പ്രയാസമില്ല എന്ന് തന്നെയാണ് എൻ ഐ എ വിലയിരുത്തുന്നത്. നന്ദി.